നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ കേൾക്കുന്ന രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ്. ഒന്ന് biotin, മറ്റൊന്ന് കൊളാജൻ. ഇതിനെക്കുറിച്ച് എല്ലാവരും ചോദിക്കാറുണ്ട്, biotin supplements എടുക്കേണ്ട ആവശ്യമുണ്ടോ, collagen supplements എടുക്കാറുണ്ടോ? നമ്മൾ പലതരം ഗമ്മീസും കാര്യങ്ങളും ഒക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. സ്കിന്നിനും ഹെയറിനും വേണ്ടിയിട്ട് ഈ കൊളാജൻ സപ്ലിമെന്റ് എടുക്കുന്നതും അതുപോലെ തന്നെ ബയോട്ടിൻ ഡ്രിങ്ക് ഒക്കെ എടുക്കുന്നത് എത്രത്തോളം നല്ലതാണ്, ഇതിപ്പോ നാച്ചുറലി നമുക്ക് ഏതെങ്കിലും ഫുഡിൽ നിന്ന് ഇതൊക്കെ കിട്ടുമോ, ഇതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, ഇതിനെന്തെങ്കിലും സൈഡ് എഫക്ട്സ് ഉണ്ടോ, ഇതിനെക്കുറിച്ചൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിലൂടെ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പൊ ഈ ബയോട്ടിനും കൊളാജനും ഈ രണ്ട് കാര്യങ്ങളും നമ്മൾ നമ്മുടെ പ്രധാനമായിട്ടും നമ്മുടെ സ്കിന്നിന്റെയും ഹെയറിന്റെയും ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ടാണ് പൊതുജനങ്ങൾക്ക് കൂടുതലായിട്ട് അറിയാവുന്നത്. പക്ഷേ നമ്മുടെ ശരീരത്തെ ഓരോ പാർട്ടും, അതായത് മസിൽ ബിൽഡിങ്ങിനും അതുപോലെ സ്ട്രെങ്തനിങ്ങിന്, ബോണിന്റെ ആരോഗ്യത്തിന്, അതായത് എല്ലുകളുടെ ആരോഗ്യത്തിനും അങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഓർഗൻ ഡെവലപ്മെന്റിലൊക്കെ നമ്മളെ സഹായിക്കുന്ന ഒന്നാണ് ഈ ബയോട്ടിനും അതുപോലെ തന്നെ കൊളാജനും. അപ്പൊ ആദ്യം നമുക്ക് ബയോട്ടിനെ കുറിച്ച് പറയാം. biotin എന്ന് പറയുന്നത് ബേസിക്കലി ഒരു വൈറ്റമിൻ ആണ്. വൈറ്റമിൻ ബിയുടെ ഒരു ഘടകമാണ് biotin എന്ന് പറയുന്നത്. ഇത് വിവിധ തരം ആഹാര പദാർത്ഥങ്ങളിൽ നമുക്ക് കിട്ടും. പക്ഷെ ബോഡിക്ക് തന്നെത്താനെ സിന്തസൈസ് ചെയ്യാൻ പറ്റാത്ത ഒരു വൈറ്റമിൻ ആണ്, മീൻ ഒരു ഘടകമാണ് biotin എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് പുറമെ ഒന്നെങ്കിൽ സപ്ലിമെന്റ് ആയിട്ട് എടുക്കണം, അല്ലെങ്കിൽ ഫുഡ് വഴി കിട്ടുന്നത് യൂട്ടിലൈസ് ചെയ്യണം. സാധാരണഗതിയിൽ ഇതൊരു സ്കിൻ കെയറോ ഹെയർ കെയറുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ നമ്മുടെ ശരീരത്തിന്റെ ഒരു ആരോഗ്യം നിലനിർത്തുക എന്നുള്ള രീതിയിലാണ് ഇതിനെ നമ്മൾ കൂടുതലായിട്ട് കാണുന്നത്. അപ്പൊ അതിൽ തന്നെ സ്കിന്നിന്റെ തിളക്കം, അതുപോലെ തന്നെ മുടിയുടെ തിളക്കവും ആരോഗ്യവും കട്ടി കൂട്ടുക, കുറച്ചുകൂടെ സ്ട്രെങ്തൻ ചെയ്യുക, പുതിയ മുടി വളർത്തുക, ഇങ്ങനെയൊക്കെ തുടങ്ങി. അപ്പൊ നാച്ചുറലി നമുക്ക് biotin കിട്ടുന്ന ഫുഡ് ഏതൊക്കെയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ഈ സപ്ലിമെന്റ് എടുക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുകയില്ല. അപ്പൊ ഒന്നാമതായിട്ട് biotin കിട്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ നട്ട്സിൽ നിന്നാണ്. നട്ട്സ് ഏത് നട്ട് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ സീഡ്സും ഇതേ കാറ്റഗറിയിൽ തന്നെ വരുന്ന കാര്യമാണ്. സീഡ്സിൽ ഈ പറഞ്ഞ പോലെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡും ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പൊ നട്ട്സിന്റെ കാര്യം പറയുമ്പോൾ നമുക്ക് ആദ്യം തന്നെ ഏറ്റവും അവൈലബിൾ ആയിട്ടുള്ളത് പീനട്ടാണ്. നമ്മുടെ കപ്പലണ്ടിക്കകത്തുണ്ട്, അതുപോലെ തന്നെ ബദാമിനകത്തുണ്ട്, പിന്നെ വാൾനട്ടിനകത്തുണ്ട്. അങ്ങനെ തുടങ്ങി ഒരുപാട് നട്ട്സിനകത്തും ഈ biotin കണ്ടന്റ് നമുക്കുണ്ട്. അതുപോലെ തന്നെ സീഡ്സിനകത്തേക്ക് വരുമ്പോൾ മെലൻ സീഡ്സിലുണ്ട്, ഫ്ലാക്സ് സീഡ്സിലുണ്ട്, ചിയാ സീഡ്സിലുണ്ട്. ഇങ്ങനെ എല്ലാ സീഡ്സിലും നമുക്ക് biotin അത്യാവശ്യമുണ്ട്. ഇനി അല്ലാത്ത ആഹാര പദാർത്ഥം ചോദിക്കുകയാണെങ്കിൽ പാലിലുണ്ട്, പാൽ ഉൽപ്പന്നങ്ങളിലും ഉണ്ട്. പാലിലൊക്കെ പോയിന്റ് ത്രീ മൈക്രോഗ്രാംസ് ഒരു ഹൺഡ്രഡ് എം എൽ പാലിൽ biotin ഉണ്ട്. അപ്പൊ അതുകൊണ്ട് പണ്ടത്തെ ആൾക്കാരൊക്കെ പറയും പാല് കുടിച്ചു കഴിഞ്ഞാൽ മുടി വളരും എന്ന് പറയുന്നത്. അതിൽ പാലിൽ ഇത് മാത്രമല്ല, ഒരുപാട് മറ്റ് കാൽഷ്യവും മറ്റൊരുപാട് ഘടകങ്ങളുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഈ പറഞ്ഞതുപോലെ ഇതും കൂടെ നമ്മളെ സ്ട്രെങ്തൻ ചെയ്യുന്ന ഒരു കാര്യമാണ്.
അതുപോലെ ഇപ്പം ബയോട്ടിൻ ഡ്രിങ്ക് എന്നൊക്കെ നമ്മൾ നാച്ചുറൽ ബയോട്ടിൻ ഡ്രിങ്ക് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഈ നട്ട്സും സീഡ്സും എല്ലാം കൂടെ സോക്ക് ചെയ്ത് ഓട്സും എല്ലാം കൂടെ സോക്ക് ചെയ്ത് നമ്മളൊരു ഷേക്ക് പോലെ കുടിക്കുന്നത് അത് വളരെ നല്ലതാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ തന്നെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, ഹെയറും സ്കിന്നും മെച്ചപ്പെടുത്താൻ അല്ലെങ്കിൽ മുടിയുടെ വളർച്ച കൂട്ടാനുള്ള നാച്ചുറൽ biotin ഡ്രിങ്ക് എന്നൊക്കെ പറഞ്ഞ്. ഇങ്ങനെ തുടങ്ങി biotin നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നു. മാത്രമല്ല നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടാനും നമ്മളെ സഹായിക്കുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത് ഓർഗൻ മീറ്റ്, അതായത് ഇപ്പോൾ നമ്മളിപ്പം ലിവറും അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ചിലപ്പം കഴിക്കാറുണ്ട്. ഇപ്പം മട്ടൺ ലിവറോ അല്ലെങ്കിൽ ചിക്കൻ്റെ ലിവറോ ഒക്കെ അങ്ങനെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതായത് ബയോട്ടിൻ്റെ ഒരു റിച്ച് സോഴ്സാണ്, വൈറ്റമിൻ എയുടെ ഒരു റിച്ച് സോഴ്സാണ്. നമുക്ക് ഈ പറഞ്ഞതുപോലെ മാംസപേശികൾ ദൃഢമാക്കാനും സ്കിന്നും ഹെയറും ഒക്കെ കുറച്ചുകൂടെ മെച്ചപ്പെടുത്താനും നമ്മളെ സഹായിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ വെജിറ്റബിൾസിൽ ധാരാളം biotin അടങ്ങിയിട്ടുണ്ട്. വെജിറ്റബിൾസ് ഇപ്പം ഗ്രീ ലീഫി വെജിറ്റബിൾസിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടത് സ്വീറ്റ് പൊട്ടേറ്റോ ആണ്. സ്വീറ്റ് പൊട്ടേറ്റോ എന്ന് പറയുന്നത് മധുരക്കിഴങ്ങ്. മധുരക്കിഴങ്ങ് എപ്പോഴും നമ്മൾ അങ്ങനെ ഉപയോഗിക്കുന്ന, മിക്കവാറും ആൾക്കാർ ഒരുപാടൊന്നും ഉപയോഗിക്കുന്ന ഒരു സാധനമല്ല. ഉരുളക്കിഴങ്ങ് ഉപയോഗിക്കുന്ന അത്ര സാധാരണമായിട്ട് നമ്മൾ മധുരക്കിഴങ്ങ് ഉപയോഗിക്കാറില്ല. പക്ഷേ അതിന് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. ആൻറ്റി ഏജിങ്ങിനെ സഹായിക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ വിശപ്പ് കുറയ്ക്കാനും ഈവൻ വെയിറ്റ് ലോസിന് വരെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ സ്വീറ്റ് പൊട്ടേറ്റോ എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് ധാരാളം biotin ഉണ്ട്. അപ്പോൾ സ്കിന്നും ഹെയറും ഒക്കെ മെച്ചപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ സ്വീറ്റ് പൊട്ടേറ്റോ നമ്മുടെ ഡയറ്റിൻ്റെ ഭാഗമാക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് കൊളാജനാണ്. ഈ കൊളാജനെ പറ്റി എനിക്ക് തോന്നുന്നു മിക്കവാറും ആൾക്കാർക്ക് അറിയാവുന്നത് പലതരം എല്ലാ കുറേ ഇൻഫ്ലുവൻസേഴ്സ് ഈ കൊളാജനെ പറ്റി പറയുകയൊക്കെ ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ ഇത് പല ഫോമിൽ കലക്കി കുടിക്കുന്നതിനെ കുറിച്ച്, അതുപോലെ ഇത് ബേസിക്കലി ഒരു പ്രോട്ടീനാണ്, കലക്കി കുടിക്കുന്നതിനെ കുറിച്ചും അത് പിന്നെ ഗമ്മീസ് ആയിട്ടും ഒക്കെ കഴിക്കുന്ന ഒരുപാട് ഇതുണ്ട്. അത് സ്കിന്നും ഹെയറും ഒക്കെ മെച്ചപ്പെടുത്തും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു അവകാശമായിട്ട് പറയുന്നത്. അപ്പോൾ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ ഇത് മാത്രം കൊണ്ട് ഒരു കാരണവശാലും നമ്മുടെ സ്കിന്നും ഹെയറും മെച്ചപ്പെടുത്താനോ നമ്മുടെ മുടി കൊഴിച്ചിൽ ഭയങ്കരമായിട്ട് കുറയ്ക്കാനോ സാധിക്കില്ല എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ സ്കിൻ കെയറിലേക്ക് വരുമ്പോൾ നമ്മുടെ ഇലാസ്റ്റിനെയും കൊളാജനെയും സ്റ്റിമുലേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഈ നമ്മുടെ കൊളാജൻ സപ്ലിമെൻ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് അതിനെ കുറച്ചുകൂടെ ഇൻടാക്റ്റ് ആക്കുക. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു പ്രായം നമുക്ക് കയറി കയറി വരുമ്പോഴത്തേക്ക് അതൊരു ആഫ്റ്റർ ഒരു ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് ഒക്കെ ആകുമ്പോൾ ഈ ഇലാസ്റ്റിനും കൊളാജനും ഒക്കെ കുറച്ച് കുറച്ച് നഷ്ടപ്പെട്ട് തുടങ്ങും. ഈ പറഞ്ഞ സെല്ലുകളുടെ അല്ലെങ്കിൽ ടിഷ്യൂസിനിടയിലുള്ള ഈ ഒരു ബോണ്ടിങ് ഒക്കെ കുറച്ചൊന്ന് കുറഞ്ഞു തുടങ്ങുമ്പോഴാണ് ഈ മസിൽ വീക്ക്നെസ്സും അതുപോലെ തന്നെ അത്തരത്തിലുള്ള ഡിപ്രിവേഷനൊക്കെ വരുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ ഇപ്പൊ പോയതിനെ നമുക്ക് തിരിച്ച് വീണ്ടും റീബിൽഡ് ചെയ്യാന്ന് പറയുന്നത് കുറച്ച് പ്രയാസമായിരിക്കും. പക്ഷേ കൊളാജൻ ഞാൻ പറഞ്ഞ സപ്ലിമെന്റ് കൊണ്ട് ഉള്ള കാര്യം പറയുന്നത്. പക്ഷേ നമുക്ക് ഇനിയും ഫെർദർ ലോസ് നമുക്ക് തടയാനായിട്ട് ഇത് നമ്മളെ ഹെൽപ്പ് ചെയ്യും. പക്ഷേ സിന്തറ്റിക് ഫോമിലുള്ള, അതായത് നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന എല്ലാ സാധനങ്ങളും നമുക്ക് ഒരുപാടൊന്നും ബോഡിയിലേക്ക് അബ്സോർബ് ചെയ്യാൻ പറ്റില്ല. അഥവാ അബ്സോർബ് ചെയ്താലും അത് കുറേ ബൈ പ്രോഡക്ട്സ് ഉണ്ടാവും. അത് ഒരു ഒരു പക്ഷേ നമ്മുടെ കിഡ്നിക്കും ലിവറിനും ഒക്കെ കുറച്ച് ലോഡ് കൂടുതൽ ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അധികമായിട്ട് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നില്ല. അതിന് പകരം നാച്ചുറലി നമുക്കിപ്പോൾ എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോൺ ബ്രോത്ത് എന്ന് പറയും. അതായത് ഇപ്പം നമ്മൾ സൂപ്പ് ഉണ്ടാക്കുന്നതല്ലേ, മിക്കവാറും ഈ ഒടിവ്, ചതവ്, അല്ലെങ്കിൽ എന്തെങ്കിലും സർജറി, അല്ലെങ്കിൽ പ്രസവരക്ഷ, ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട് ഈ സൂപ്പുകൾ കുടിക്കുന്ന അല്ലെങ്കിൽ ബ്രാത്ത് കഴിക്കുന്ന അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്. എന്താണിത് ബേസിക്കലി എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ ബോൺ മാരോ ഉണ്ടല്ലോ, ബോൺ മാരോ എന്ന് പറഞ്ഞാൽ എല്ലുകൾ ഇങ്ങനെ നുറുക്കിയിട്ട് അല്ലെങ്കിൽ അതിൻ്റെ പലതരത്തിലുള്ള ഇതുണ്ട്, സൂപ്പ് വയ്ക്കാനായിട്ട് തന്നെ നമുക്ക് കിട്ടും. അതെല്ലാം കൂടി ഇട്ട് ജസ്റ്റ് വെള്ളത്തിലിട്ടിട്ട് അതിന് മസാലയോ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നുമില്ല, ചിലപ്പോൾ ഉപ്പും കുരുമുളകും മഞ്ഞപ്പൊടിയോ ഒക്കെ ചേർത്തിട്ടായിരിക്കും അത് ജസ്റ്റ് നന്നായിട്ട് ബോയിൽ ചെയ്തെടുത്തിട്ട് അത് കുടിക്കാം. അത് ശരിക്കും പറഞ്ഞാൽ ഒരു എക്സലൻ്റ് ആയിട്ടുള്ള ഒരു കൊളാജനാണ്. നിങ്ങളൊരു പക്ഷേ സൂപ്പൊക്കെ വീട്ടിൽ ഇതുപോലെ തന്നെ ബോൺ ബ്രാ ബ്രാത്തായിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും. ഇതുണ്ടാക്കി ആ ചൂടോടെ നമുക്കിതൊരു വെള്ളത്തിൻ്റെ ഫോമിലായിരിക്കും. പക്ഷേ ഒരു നമ്മളത് ഫ്രിഡ്ജിൽ വയ്ക്കുകയോ അല്ലെങ്കിൽ കുറച്ച് തണുപ്പിച്ചിട്ടൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും ഒരു കൊളാജൻ, ശരിക്കും പറഞ്ഞൊരു കൊളാജൻ പോലെ ഒരു ആ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പം അതിനർത്ഥം തന്നെ അതിനകത്ത് ആ ഒരു കണ്ടന്റ് ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പം അത് വളരെ നല്ലതാണ്. ഇപ്പം ആടിൻ്റെയോ അല്ലെങ്കിൽ അത്തരത്തിലിപ്പം പോർക്കൊന്നും എല്ലാവരും വരും ഉപയോഗിക്കുന്നവരൊന്നും അല്ല, അല്ലാത്ത നമുക്ക് പല സോഴ്സ് ഉണ്ട്, അങ്ങനത്തെ ഉള്ളത് എടുക്കാൻ പറ്റും. പിന്നെ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഓർഗൻ മീറ്റ്, ഇപ്പം ലിവർ പോലുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. പിന്നെ കൊളാജനുള്ള പലതരം ഫുഡിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്കും നേരത്തെ പറഞ്ഞ ഈ നട്ട്സും സീഡ്സും അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഉൾപ്പെടുത്താനായിട്ട് പറ്റും. അതുപോലെ ഇതിപ്പോൾ നമ്മൾ കഴിക്കാന്ന് പറയുമ്പോൾ ഒരു ഡെയിലി ബേസിൽ കഴിക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇത് എടുക്കുക എടുക്കാതിരിക്കുക അങ്ങനെയല്ല. സ്കിന്നും ഹെയറും നന്നാക്കി വെക്കണമെങ്കിൽ ബയോട്ടിനായാലും കൊളാജനായാലും ഒരു നിരന്തരം നമ്മൾ ഇത് എടുക്കുക എന്നുള്ളതാണ്. പിന്നെ മാക്സിമം എക്സസൈസ് നമ്മൾ പ്രോപ്പറാക്കുക എന്നുള്ളത്. നമ്മൾ എന്ത് കാര്യം കഴിക്കുമ്പോഴും ഇത് മെറ്റബോളൈസ് ചെയ്ത് കറക്റ്റായിട്ട് അബ്സോർബ് ചെയ്യുകയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സർക്കുലേഷൻ പ്രോപ്പർ ആയിരിക്കണം. അതായത് രക്തചംക്രമണം കറക്റ്റായി നടക്കണം. എല്ലാ ചെറിയ ചെറിയ സെൽ I mean ചെറിയ ഏരിയയിലോട്ടുള്ള എല്ലാ സെല്ലുകളിലേക്കും ഇത് എത്തപ്പെടണം. അങ്ങനെ എത്തപ്പെടണമെങ്കിൽ എന്ത് ചെയ്യണം? അപ്പോൾ നമ്മൾ കൂടുതൽ സർക്കുലേഷൻ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിലുള്ള മൈന്യൂട്ടായിട്ടുള്ള എക്സസൈസസ് ചെയ്യുന്നതായിട്ട് നമ്മൾ നോക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ പറഞ്ഞ കൊളാജിനെ പറ്റിയും ബയോട്ടിനെ പറ്റിയും പറയാനുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾ ബയോട്ടിനും കൊളാജിനും ഒക്കെ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള അത് അത് കൂടുതലുള്ള ആഹാരം എടുക്കുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും സ്കിന്നും ഹെയറും മെച്ചപ്പെടുത്താനും നമ്മളെ സഹായിക്കും. അപ്പോൾ ഇത് പരീക്ഷിച്ച് നോക്കുക. പരീക്ഷിക്കാന്നല്ല, നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി ഇതൊക്കെ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.